Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചൊരു ഡേ ഇൻ my ലൈഫാണ്. എന്റെ അടുത്ത് ഒരുപാട് റിക്വസ്റ്റ് എന്ന വീഡിയോ ആണ് ഡേ ഇൻ my life ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life ചെയ്യാണ്. അപ്പോൾ രാവിലെ ഞാൻ ഇങ്ങനെ നിൽക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, ഉമ്മാരുമ്മായും കൊണ്ട് അനിയത്തിയും ഉമ്മായും എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അപ്പോൾ രാവിലെ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇത് കഴിഞ്ഞൊരു വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാൻ എന്റെ കുറച്ച് പരിപാടികൾ ചെയ്ത് വെക്കുകയാണ്. കാരണം വെച്ചാൽ ഞാൻ ഒന്ന് ഹെയർ ഒന്ന് കെയർ ചെയ്യാനും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ആ, സംഭവം മൂന്നാല് ദിവസത്തേക്ക് ഇനിയിപ്പോൾ വീട്ടിലോട്ട് വരത്തില്ല. അപ്പോൾ മുടിയുടെ കാര്യം ഒന്നും നോക്കാൻ സമയം കിട്ടില്ല. അപ്പം ഞാൻ ചെറിയൊരു ഹെയർ കെയർ ചെയ്യാനും പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അതിന് വേണ്ടിയെന്ന് വെച്ചാൽ ഈ അടിച്ച് കളഞ്ഞൊന്നും റോസ്മേരി വാട്ടർ അല്ല ഗൈസ്. ആ റോസ്മേരി വാട്ടർ പൈസ കൊടുത്ത ആ സാധനം ആരും എയറിലടിച്ച് കളിക്കാറില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ പച്ച വെള്ളം ഇതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഈ സംഭവം ചെയ്യുന്നതിന് മുമ്പ് മുടി ഒന്ന് നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് സംഭവം ഇങ്ങനത്തെ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് വെള്ളം നിറച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നല്ല രീതിയിൽ വെറ്റാവുന്നുണ്ട് മുടി. അങ്ങനെ ഞാനിത് എല്ലാ സൈഡിലൊന്നും ചെയ്യുന്നില്ല, ഫ്രണ്ടിലത്തെ ഭാഗം മാത്രം കുറച്ചേ ഞാൻ ചെയ്യുന്നുള്ളൂ. എനിക്ക് അത്യാവശ്യ ഭാഗങ്ങൾ മാത്രമേ ഞാനിതിപ്പോൾ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാനാണെങ്കിൽ നല്ല രീതിയിൽ മുടി അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഞാൻ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് വെച്ച് അടിച്ചുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചെവിയിലോട്ട് പോയി. ചെവിയിലോട്ട് പോയപ്പോൾ നമുക്കിങ്ങനെ സ്പ്രേ അടിക്കുകയല്ലേ, അപ്പോൾ നല്ല രീതിയിൽ എനിക്കൊരു ഇറിറ്റേറ്റിംഗ് ആണ് ഫീൽ ചെയ്തത്. എന്നിട്ട് ഞാൻ നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് കൊടുത്ത്. വെറ്റ് ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ കുളിച്ചിട്ട് മുടിയുടെ ഉള്ളിലോട്ട് നമ്മൾ കൈയിട്ട് നോക്കൂലേ, ആ സമയത്ത് ഒരുമാതിരി നനവിരിക്കില്ല, അതേ കണക്കിരിക്കണം. അതിനുശേഷം ഞാൻ ഇവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ എം കഫേയുടെ സ്കാൽപ്പിന്റെ സ്ക്രബാണ്. സ്കാൽപ്പിന്റെ സ്ക്രബുണ്ട് ഗൈസ്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ, ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. ആരെങ്കിലും കണ്ടിട്ടില്ല എത്തെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. അല്ലെങ്കിൽ വീണ്ടും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം. എന്നിട്ട് ഈ സ്ക്രബ് ഞാൻ എടുക്കുന്നത് ഇതൊരു ജെൽ ടൈപ്പാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് കുറച്ചധികം സ്ക്രബും ഉണ്ട്. എന്നിട്ട് ഇത് നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് തലയിലോട്ട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതാണെങ്കിൽ വെറ്റ് ചെയ്ത മുടിയായതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ ഷാമ്പു ഇടുമ്പോൾ ഇങ്ങനെ കുഞ്ഞായിട്ട് പറയൂല, അത്രയും ഷാമ്പു ഇട്ട് പറിക്കുന്ന അങ്ങനെയൊന്നും വരില്ല, കുഞ്ഞു രീതിയിൽ ഇതൊന്ന് പതഞ്ഞ് വരും. അപ്പോൾ സ്ക്രബ് ചെയ്തെടുക്കാൻ നല്ല ഇതായിരിക്കും. കാരണം ചെറിയ രീതിയിൽ പതാണൊക്കെ വരികയും ചെയ്യും. ബാക്കിയുള്ള പാർട്ടിക്കിൾ വെച്ച് നമുക്ക് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യാം. അങ്ങനെ ഞാൻ ഫ്രണ്ട് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു ഭാഗത്ത് ഈ ഫ്രണ്ട് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ബാക്കിലോട്ടുള്ള മുടി ഇരുന്ന ആവശ്യമില്ല എനിക്ക്. ഫ്രണ്ടിൽ ഞാൻ നോക്കിയപ്പോൾ ചെറിയ രീതിയിൽ വൈറ്റ് കളറിൽ ഇങ്ങനെ പൊടി കണക്ക് വന്ന് വരുന്നുണ്ട്. എന്റെ ഡ്രൈ സ്കാൽപ്പാണ്, അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വരും. നല്ല രീതിയിൽ സ്കാൽപ്പ് മോയ്സ്ചർ ചെയ്ത് വെച്ച് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ വൈറ്റ് വരും. പക്ഷേ അതൊരിക്കലും നമുക്ക് ഡാൻഡ്രഫ് അല്ല. ഡാൻഡ്രഫ് ആണെങ്കിൽ പറ്റി പിടിച്ച് നമ്മളിൽ പുറത്തോട്ട് പോവാത്ത രീതിയിൽ അങ്ങനെ ഒട്ടി തന്നെ തലയിരിക്കും. ഇത് ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞ് കളയുമ്പോൾ തന്നെ അങ്ങനെ പൊടി കണക്ക് വീഴും. ഈ സംഭവം പോകാൻ ഈ സ്കാൽപ്പ് സ്ക്രബ് ചെയ്ത് കളയുന്ന അടിപൊളിയാണ് ഗൈസ്. എനിക്ക് നല്ല രീതിയിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. ഞാനൊരു വീഡിയോയിൽ കണ്ട് വാങ്ങി നോക്കിയതാണ്, പക്ഷേ സംഭവം പൊളിയാണ്. ഞാൻ ഇത്ര ഭാഗത്ത് മാത്രമേ ഇടണുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ബോട്ടിൽ എനിക്ക് ഒരു നാല് പ്രാവശ്യം ഒരു അഞ്ച് പ്രാവശ്യം മാക്സിമം ഇങ്ങനെയൊക്കെ ഇട്ടാൽ മാത്രമേ വരുള്ളൂ. എന്റെ മുടിക്ക് ഉള്ളുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനത്തെ സാധനങ്ങൾ കയറും. ഈ ബേക്കിലോട്ടും താഴോട്ടൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വെട്ടി മാരി ഇട്ടേക്കണോണ്ടാണ് മുടി അങ്ങനെ ഇരിക്കുന്നത്. അല്ല തലയുടെ ഉള്ളിലോട്ട് എന്ത് കൊടുത്താലും നല്ല ഹെവി ക്വാണ്ടിറ്റിയിൽ എനിക്ക് കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഒരു ഹെയർ മാസ്ക് ഒക്കെ ഇടണമെന്ന് വിചാരിച്ചു, എങ്കിൽ പോലും എനിക്കാണെങ്കിൽ ഒരു ആ ഒരു പാക്കറ്റ് വാങ്ങിയ രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം ഇടാന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. ഇത് ഇട്ടിട്ട് ഞാനാണെങ്കിൽ ക്യാമറയിലോട്ട് നോക്കിയപ്പോൾ എന്റെ മുഖം കണ്ടിട്ട് എനിക്ക് എന്തോ കണക്ക് തോന്നുന്നു ഗൈസ്. എന്തൊക്കെ വാരി വലിച്ച് തേച്ച് വെച്ചാണ് ഇരിക്കുന്നത്. ഇതെന്നിട്ട് നല്ല രീതിയിൽ ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോയി ഒരു മൂന്ന് മിനിറ്റ് ഇരുന്നതിന് ശേഷം കുളിക്കണം ഗൈസ്. കുളിച്ച് വരുമ്പോൾ ഇതെല്ലാം തലയിൽ നല്ല രീതിയിൽ പോകും. വേണം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഒന്ന് ഷാമ്പു ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായി വരും.
ഞാൻ പോയി കുളിച്ച് ഫ്രഷായി മുടിയൊക്കെ ഉണക്കി റെഡിയായി നേരെ ആശുപത്രിയിലോട്ട് പോവുകയാണ്. ബെഡ്ഷീറ്റ് ഉണ്ട് ഗൈസ്, ഈ ബാഗ് നിറച്ച് സാധനങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അങ്ങോട്ട് പോകണ്ടേ. അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞ് ഇനി വരാൻ പറ്റുള്ളൂ എന്നൊരു രീതിയിലാണ് ഞാൻ പോകുന്നത്. കാരണം അത്രയും ദിവസം എടുക്കുമ്പോൾ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ എടുത്തോളാം. പിന്നെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്, അത് ഞാൻ വേറൊരു കവറിലാക്കി പോകുന്നുണ്ട്. വൈകുന്നേരം ആ സമയത്ത് ഈ ബസ്സിൻ്റെ ഈ സൈഡിൽ നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. ഞാൻ ഇവിടെ നേരെ വെഞ്ഞാറമൂട്ടിലോട്ടുണ്ട് പോകണം. അവിടെ നേരെ ഡയറക്റ്റ് ഒരു മെഡിക്കൽ കോളേജ് ബസ് കിട്ടി. അവിടുന്ന് പിന്നെ ഒരു കുറച്ചേ ഉള്ളൂ. പിന്നെ പട്ടത്തോട്ടാണ്. ഞാൻ പിന്നെ മെഡിക്കൽ കോളേജ് ഇറങ്ങി എനിക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഒരു ആട്ടോ വിളിച്ച് നേരെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് ബസ്സിൽ വെച്ചിരുന്ന് കഴിക്കുന്നതെന്ന് വെച്ചാൽ ഫിസ് കഴിക്കുന്നുണ്ട്, ഒരു കിറ്റ്കാറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. കിറ്റ്കാറ്റ് കഴിച്ചത് തുടക്കം. കാരണം വെച്ചാൽ ഇന്നത്തെ ദിവസം ഞാൻ ആദ്യം കഴിക്കുന്ന ഈ ഒരു ചോക്ലേറ്റ് മാത്രമാണ്. ഫുള്ള് തിരക്കായിരുന്നു, അതും ഇതൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഒന്നും കഴിക്കാനായിട്ട് നിന്നില്ല. അതുകൊണ്ട് തന്നെ വെഞ്ഞാറമ്മൂട് ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു ലോഡ് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പോയി. കുറച്ച് ബ്രൗണി വാങ്ങി, ആപ്പിളിൻ്റെ ഇത് വാങ്ങിയായിരുന്നു, ചോക്ലേറ്റ് വാങ്ങി, രണ്ട് മൂന്ന് ഫൈവ് സ്റ്റാറൊക്കെ വാങ്ങി, ഇതും വാങ്ങി. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ഭയങ്കര ചോക്ലേറ്റിൻ്റെയും അങ്ങനത്തെയൊക്കെ സാധനത്തിൻ്റെ ക്രേവിങ്സ് ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് തന്നെ പോയത്. എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ വയറുവേദന ഇതൊന്നും എനിക്ക് ഭ്രാന്തെടുക്കും. കാരണം നമ്മൾ ഒരാളെ നോക്കാനല്ലേ പോകുന്നത്, ആ സമയത്ത് നമ്മളെ ഇത് നമ്മൾ കാണിക്കാതിരിക്കണമല്ലോ. അതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള എല്ലാ സംഭവവും ഞാൻ വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന മിൽമേരെ ബ്രൗണി ഉണ്ടല്ലോ, പത്ത് പൈസയെ കൊള്ളൂല ഗൈസ്, എൻ്റെ ഇരുപത് രൂപ വെറുതെ പോയി എന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരുമാതിരി എന്തോ വാരി എല്ലാം കൂടെ കലക്കി വെച്ച് ഉണ്ടാക്കിയൊരു ബ്രൗണി, അതേ ഒരു ഫീലാണ്. പക്ഷെ ഞാൻ കഴിക്കുന്നുള്ളതെന്ന് വെച്ചാൽ ഈ വയറുവേദന ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്ന് ബാലൻസ് ആവട്ടെ എന്ന് വിശപ്പുള്ളതുകൊണ്ട് കഴിക്കുന്നത്. പ്രത്യേകിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ വിശപ്പുണ്ട്. കാരണം ഇതൊക്കെയാണ് ഞാൻ ഇപ്പം കഴിക്കുന്നത്. നാല് മണിക്കാണ് ആഹാരം കഴിച്ചു തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഇതും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. ഇതിനിടയ്ക്ക് മണ്ണന്തല എന്ന് പറഞ്ഞാൽ കട്ട ബ്ലോക്കായിരുന്നു. ഞാനൊരു അരമണിക്കൂർ കൂടുതൽ അവിടെ കിടന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലിച്ചീര് ഇതും കൂടെ കുടിക്കുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ കുറച്ചേ കുടിക്കുന്നുള്ളൂ, വെള്ളം ഒന്ന് താഴോട്ടിറങ്ങിയാൽ ബ്രൗണിന് ഉള്ളിലോട്ട് പോകാനായിട്ട്. കാരണം തൊണ്ടയുടെ ഇവിടെ ഒരുമാതിരി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ബസ്സിലെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വൈകുന്നേരം ഇങ്ങനെ പോകുമ്പോൾ നല്ല രീതിയിൽ വെയിലടിക്കും ഗൈസ്. ഞാൻ ആദ്യം വെയിലടിക്കുന്ന സ്ഥലത്തായിരുന്നു. ഇപ്പം രണ്ടാമത്തെ ബസ് കയറിയപ്പോൾ എനിക്കറിയായിരുന്നു ഈ സൈഡിലോട്ടിരുന്നാൽ രണ്ടുപേരുള്ള സീറ്റിരുന്നാൽ വെയിലടിക്കൂലെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിനിമ കാണാമെന്ന് പറഞ്ഞ സിനിമ കാണായിരുന്നു. ആ സിനിമ കണ്ടതിന് ശേഷം പിന്നെ ഫോൺ മാറ്റിയിട്ട് പുറത്തോട്ട് നോക്കുമ്പോഴാണെങ്കിൽ പെട്ടെന്നൊരു ഡൗട്ട്. സംഭവം എന്ന് വെച്ചാൽ സ്ഥലം ഏതെന്ന് എനിക്ക് പെട്ടെന്ന് നോക്കിയിട്ട് മനസ്സിലായില്ല. ഇനി ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മെഡിക്കൽ കോളേജ് കഴിഞ്ഞോ, ഇനി തിരിച്ചാണോ ബസ് പോകണോ ഒന്നും അറിയത്തില്ല. പിന്നെ തിരിച്ച് ബസ് പോകണമെങ്കിൽ ഈ സൈഡിൽ കൂടെ പോകില്ലെന്നുള്ളൊരു ബോധം ചിന്തിക്കാനുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങ് സമാധാനിച്ചു, ഓ ഇങ്ങനെയല്ല സംഭവം, ഇതിപ്പം ഇപ്പം എത്താറായിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് ഇരുന്നത്. എന്നിട്ട് അവിടെ ഇറങ്ങിയതിന് ശേഷം സാധനം വാങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് നേരെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലോട്ട് കയറി പോകുന്നുണ്ട്. ഉമ്മ എന്നെ ലിഫ്റ്റിൻ്റെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാധനം കൊണ്ടുവച്ചതിന് ശേഷം വീണ്ടും ഞാനും ഉമ്മയും കൂടെ പുറത്തോട്ട് പോവേണ്. സംഭവം എന്ന് വെച്ചാൽ കുറച്ച് വേറെ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്ന, ഫുഡ് വാങ്ങണം. ഫുഡ് നേരത്തെ വാങ്ങിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആരോ പറഞ്ഞ് ഏഴ് ഏഴ് മണി വരെ ക്യാൻറ്റീനിലുള്ളതെന്ന് നമ്മൾ അടുത്തിരുന്ന ആൾ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരു ആറര കഴിഞ്ഞ് അപ്പം പോയി ഫുഡ് വാങ്ങാമെന്ന് പറഞ്ഞ് പോവേണം. അതിൻ്റെ ഇടയ്ക്ക് പേന വാങ്ങാനുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ പുറത്തോട്ട് പോയി പേന വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ റൂമിൽ പോയി. റൂമിൽ പോയി കുറച്ച് സമയത്ത് അവിടെ ഇരുന്ന സമയത്ത് എനിക്കാണെങ്കിൽ വല്ല കഴിക്കാൻ തോന്നിയായിരുന്നു. അങ്ങനെ ഞാൻ ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞ് ക്യാൻറ്റീനിലോട്ട് വന്നായിരുന്നു. നല്ല വയറുവേദന ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനുള്ള ടൈം ആയില്ല. വീട്ടിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞിട്ടേ കഴിക്കണുള്ളൂ പറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം റൂമിലോട്ട് ആളെല്ലാം വന്ന് ഒഴിഞ്ഞതിന് ശേഷം പിന്നെ കഴിക്കാതിരുന്നാലേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പോയി ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചായിരുന്നു. ഒരു പിസ്തയുടെ ഫ്ലേവർ ഐസ്ക്രീം വന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആ വയറുവേദന എല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ് എന്റെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഇത് കഴിച്ച സമയത്ത് ഒരു നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. കാരണം പീരീഡ്സിൻ്റെ സെക്കൻഡ് ഡേ ഒക്കെ ഞാൻ എന്ത് പറ്റിയാലും വീട്ടിൽ വെറുതെ ഇരിക്കാറാണ് പതിവ്. കാരണം എന്നെക്കൊണ്ട് ഒട്ടും പറ്റാത്ത ദിവസമാണ്. ഇപ്പോൾ കോളേജുള്ള ടൈമിൽ വരെ ഒന്നും രണ്ടും ദിവസം ഞാൻ പോവാതെ വീട്ടിൽ ഇരിക്കും. കാരണം വെച്ചാൽ എക്സാമിൻ്റെ ടൈം മാത്രമേ ഞാൻ പോകും. എക്സാമിൻ്റെ ടൈമിൽ നമുക്ക് എക്സാം എഴുതിയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ അഞ്ചാറ് ചോക്ലേറ്റ് ഒക്കെ വാങ്ങി ഇട്ട് കഴിച്ചുകൊണ്ടങ്ങ് പോകും. അപ്പോൾ ഒരു സമാധാനം. അതെല്ലാം കഴിഞ്ഞ് വീട്ടിമാരുടെ മരുന്നും എല്ലാം കൊടുത്ത് വീട്ടിമാർക്ക് ആഹാരം കൊടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഫുഡിൽ ഉമ്മ പറഞ്ഞ് കൊള്ളാന്നുള്ള പൂരി മസാല ഉള്ളത്. അപ്പോൾ രാത്രി നമ്മൾ വാങ്ങിയ പൂരി മസാലയാണ്. ഇനി പൂരി മസാല പൊതുവെ വെളിയിലൊക്കെ പോയി കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ വീട്ടിലാണെങ്കിൽ നമ്മളങ്ങനെ പൂരി ഉണ്ടാക്കാറില്ല. ഭയങ്കര ഓയിലി ആയതുകൊണ്ട് ആർക്കും അത്ര താല്പര്യമില്ല, പൂരിയോട് അത്ര താല്പര്യമില്ല, കഴിക്കണമെന്ന് ആഗ്രഹമില്ല. ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ വാങ്ങി കഴിക്കുമ്പം കുഴപ്പമില്ല. പൂരിയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ആ എണ്ണയിൽ കിടന്ന് മൊരിയണ ഒരു മണം വരും. ഇപ്പം ഞാൻ ഉമ്മയാണ് ഉണ്ടാക്കി തരണമെങ്കിൽ ഞാനായിരിക്കും അത് പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ആ എണ്ണയുടെ മണം ഫുള്ളും കൂടെ അടിച്ച് കയറി ഒരു പൂരിയും മസാലയൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. പിന്നെ രാത്രിയൊക്കെ ആവണം അടുത്തത് വല്ല കഴിക്കണമെങ്കിൽ. അപ്പോൾ ആ പൂരിയുടെ ടേസ്റ്റും പോകും ഭയങ്കര രീതിയിൽ താന്നുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം കുറേ നാൾക്ക് ശേഷം കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റുണ്ട്. ഞാൻ പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയാലും മസാല ദോശയാണ് എടുക്കാറ്. എനിക്ക് മസാല ദോശയാണ് ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ഇഷ്ടം. അത് വെച്ച് നോക്കുന്നെങ്കിൽ മസാല ദോശ ഇവിടുത്തെ മസാല ദോശ കൊള്ളില്ല, കാന്റീനിലെ മസാല ദോശ കൊള്ളൂല. അതുകൊണ്ട് ഇവിടുത്തെ കിട്ടുന്ന സാധനം പൂരി മസാലയാണ്. ഡോക്ടർമാർ വരെ വന്നിരുന്ന് കഴിക്കുന്നതാണ് നമ്മൾ നോക്കിയപ്പോൾ. ഞാൻ ഈ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ഒന്നുമല്ല, നമ്മൾ കിടക്കുന്ന വാർഡിൽ തന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു ചേച്ചി വന്നിടപ്പുണ്ട്. നമ്മൾ ഈ കിടക്കുന്നിടത്ത് മൂന്ന് പേർക്ക് കിടക്കാനേ പറ്റുള്ളൂ. ഒരു എൽ ഷേപ്പിൽ ഈ ഭാഗത്തോട്ട് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്ന ഒരിടമാണ്. അപ്പോൾ മൂന്ന് ഭാഗത്തുള്ളത്. ഞാനവിടെ നിന്നപ്പം വേറൊരു ചേച്ചി, ആ ചേച്ചിയുടെ അമ്മയും കൂടെ ഉള്ളായിരുന്നു. ഈ ചേച്ചിനെ കുത്തി വെക്കാൻ ആൾ വന്നു. കുത്തി വെക്കാൻ ആൾ വന്ന സമയത്ത് ചേച്ചിയുടെ വിളി കണ്ട് ഞാനിത് എന്ത് സംഭവം എന്ന് പറഞ്ഞ് എത്തി നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ കണ്ടത്. നല്ല കമ്പനിയായിരുന്നു. നമുക്ക് ബോറടിക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കാനും കൂടെ രണ്ടാൾക്കാരെ കിട്ടിയപ്പം ആ ഒരു ഇതങ്ങ് മാറി. ഞാൻ ഈ കാണിച്ചതിൻ്റെ ബാക്ക് സൈഡാണ് ഗൈസ്. ഇത് നല്ല രസമാണ് കാണാൻ. രാത്രി സമയത്ത് ഇവിടെ ഇരിക്കാനാണെങ്കിൽ അടിപൊളിയാണ്. ഈ സൈഡിൽ ജനലുണ്ട്. ഞാൻ ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കാറ്റും കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കുകയും ഉമ്മാരുടെ അടുത്ത് ഞാൻ കഴിക്കാൻ പറയണേ, ഉമ്മ ഞാനും കഴിച്ചിട്ട് ഇനി കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പാത്രം എടുക്കാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് പാത്രം എടുക്കാൻ പറഞ്ഞു. പിന്നെ വലിയൊരു അടപ്പ് പാത്രങ്ങളൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പാത്രത്തിൻ്റെ സൈഡ് ഉമ്മയും കഴിച്ച് ഇതിൻ്റെ അടപ്പിൻ്റെ സൈഡ് ഞാനും എടുത്ത്. ഈ കാണുന്ന വലിയ പാത്രം അത് അടപ്പ് പാത്രത്തിൻ്റെ പാത്രമാണ്, നോർമൽ പാത്രമല്ല. പക്ഷേ പാത്രത്തിൻ്റെ അത്ര സംഭവമുണ്ട്, വലുപ്പമുള്ളതുകൊണ്ട് സാധനം അത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ രണ്ടാമത്തെ പാക്കറ്റ് മസാലയുടെ എടുക്കുകയാണ്. നേരത്തെ എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വാങ്ങിയതില്ല, കറി ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതിൻ്റെ കറിയാണ് ഞാൻ എടുത്തത്. ഇതിലെ കറി ഞാൻ രണ്ടാമത് പൊട്ടിക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഞാനാണെങ്കിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ ദിവസം വന്നപ്പോൾ ക്യാൻറ്റീനിൽ കഴിച്ച ഈ ഒരു ഫുഡ് മാത്രമേ ക്യാൻറ്റീനിലെ കൊള്ളാവൂ എന്ന് എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഫുഡിൻ്റെ കാര്യമൊന്നും പറയാത്തത് നല്ലത്, വായിക്ക് നമുക്ക് പിടിക്കൂല. ഇത് പിന്നെ ഭൂരി ആയതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഒരു ദിവസം മാത്രമേ കഴിക്കാൻ നിന്നുള്ളൂ. പിന്നെ ഞാൻ ഭൂരി മസാലയൊന്നും വാങ്ങാൻ നിന്നില്ല. കാരണം വെച്ചാൽ എനിക്ക് ഈ ഓയിലിയാണ്, ഓയിലുള്ള സാധനം കഴിക്കണമെന്നല്ല, എന്നും എനിക്കിത് വാങ്ങി കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരൂലേ, അതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചില്ല. ഫുഡൊക്കെ കഴിച്ച് തന്നിട്ട് ഞാൻ അവിടെ കുറച്ച് നേരം കിടന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഫോണിൽ, വീട്ടിൽ നിന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കണം. അവിടെ നിന്ന് മാമി, ചേച്ചി, എൻ്റെ അമ്മ അപ്പുറത്ത് കിടപ്പുണ്ട് അങ്ങേയറ്റം, ഉമ്മായും ഫോണിൽ, എല്ലാവരും ഫോണിൽ ചില്ല് ചെയ്തുകൊണ്ടിരിക്കണം ഗൈസ്. അപ്പം ഞാനും ഫോണിലാണ്. അതായത് ഈ ബാക്ക് ബാക്ക് സൈഡിലുണ്ടല്ലോ അവിടുത്തെ ആ അവിടെ ആ കാണാൻ ഭയങ്കര ഭംഗിയാണ്. എൻ്റെ ഈ സൈഡിലോട്ട് നോക്കിയാൽ അടിപൊളിയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ വിശേഷം ഇതായിരുന്നു ഗൈസ്. അപ്പം നാളത്തെ ഡേ ടു ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.